ഞങ്ങളിന്ന് കറുപ്പാണ്. ഞങ്ങളുടെ മൂന്ന് പേരുടെ
ഞങ്ങൾ മൂന്നുപേരും കറുപ്പിലാണ്. കറുപ്പി പൊക്കി പൊക്കി
ഉണ്ട്.
ആദി, അമ്മ, ഞാൻ.
കറുപ്പും വെള്ളയും.
നടുക്കത്തെ
ഞങ്ങളെല്ലാം ഇന്ന് കറുപ്പും വെള്ളയാണ്. അപ്പം നമുക്ക് പോകാം, അമ്പലത്തിലേക്ക് പോകാം.
ഒരു കിളി ഉണ്ടായിരുന്നു. നമ്മുടെ അപ്പൂസ്, അപ്പൂസേ, എന്റെ കൊച്ചു നാണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് ടാറ്റ, ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
അപ്പം ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണേ. അവിടെ ഇന്ന് സപ്താഹമാണ്. സപ്താഹം ഇന്ന് സ്വയംവരമാണെന്ന് പറയുന്ന കേട്ട് അറിയില്ല, ആണെന്നാ തോന്നുന്നത്. അപ്പം നമുക്ക് സപ്താഹത്തിന് പോയി ഊണൊക്കെ ഉണ്ട്, ഭഗവാനെയൊക്കെ തൊഴുതിട്ട് വരാം. ചോറ് വാരി തിന്നു. ആദ്യം പായസം കിട്ടിയില്ലയോ?
കിട്ടിയോ?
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 പാം പായസം എടുത്തു. ഓ ഓ. ഞങ്ങളിങ്ങോട്ട് വിട്ടേരിക്കും.
പൂജ കണ്ടേ?
തിന്നു കഴിഞ്ഞപ്പോഴാണ് പൂജ കാണുന്നത്. പൂജ കഴിഞ്ഞു.
തിന്നാൻ വേണ്ടി വന്നതാണ്.
ഇത് ഉണ്ണാനുള്ളവരുടെ ക്യൂ ആണ്. ഇത്രയും നീളത്തിൽ ക്യൂ നിൽക്കുന്നതേ ഉള്ളേ. അപ്പം നമ്മൾ ഫസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ആദ്യം കിട്ടി. നമ്മളത് കഴിച്ചിട്ട് ഇറങ്ങി. ഇന്ന് ആദ്യത്തെ ഊണ് കാത്തൂനായിരുന്നു കൊടുത്തത്. രുക്മിണി സ്വയംവരം ആയതുകൊണ്ടായിരിക്കും ആദ്യത്തെ ഊണ് കാത്തൂന്.
അവിടെ ഇന്ന് കുടിക്കാൻ വയ്യായിരുന്നു, ഇപ്പം വേണം.
കഴിക്കാൻ ചെന്ന ആള്.
ഓ വേണ്ട.
കഴിക്കാൻ ചെന്ന ആളല്ല, കാത്തൂനെ ആദ്യം വിളിച്ച് കൊടുക്കുമായിരുന്നു. ഞങ്ങളിടയ്ക്ക് നിന്ന് ഞങ്ങളെ മുമ്പിൽ വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെ പിള്ളേരുള്ളവർ മുമ്പിൽ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആദ്യം കയറി ചെന്ന് അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോവാണേ. ഇത്രയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉള്ള വീഡിയോ.
ആ പോയി നോക്ക്.
ഇവിടെ ഒരു കുളമുണ്ട്. കുളത്തിലാണെങ്കിൽ ആമ്പൽക്കുളമാണോ, അമ്പലത്തിലെ കുളമാണ്.
അമ്പലം.
അതിനകത്ത് ആമ്പലാണ് കിടക്കുന്നത്. നല്ല.